ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത്. ബ്രെഡ് കയ്യിലുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സ് ആണ്. ബ്രെഡ് കയ്യിലുള്ളവർ ഇപ്പോൾ തന്നെ ഉണ്ടാക്കി നോക്കിക്കോളൂ. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ ഞാനിപ്പോൾ തയ്യാറാക്കുന്നത്. ബ്രെഡ് ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. ബ്രെഡും പാലും ഒക്കെ നമുക്ക് കയ്യിലുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കാവുന്നതാണ്. ഞാനിവിടെ കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതൊരു കാ കപ്പ് പാലിലേക്കൊന്ന് കലക്കിയെടുക്കുകയാണ്. കസ്റ്റാർഡ് പൗഡർ കലക്കിയെടുക്കുന്ന സമയത്ത് ചൂടുള്ള പാലിലേക്ക് കലക്കിയെടുക്കരുത്. പകരം നോർമൽ ടെമ്പറേച്ചറുള്ള പാലിലേക്ക് കലക്കിയെടുക്കാം. കൂടാതെ ഞാനിപ്പോൾ ഇവിടെ ഇതാ ഒരു കപ്പ് പാലിതാ ഒരു പാത്രത്തിലേക്ക് ഞാനിവിടെ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിതിപ്പോൾ തിളപ്പിച്ചെടുത്ത പാല് തന്നെയാണ്. നമുക്കിപ്പോൾ ഇതിലേക്ക് പഞ്ചസാരയും അതുപോലെ തന്നെ കസ്റ്റാർഡ് പൗഡറൊക്കെ ചേർക്കേണ്ടതുള്ളത് കൊണ്ട് തന്നെ ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചിട്ട് കുറുക്കിയെടുക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു കാ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ മധുരത്തിന് വേണ്ടിയിട്ട് ചേർത്തിരിക്കുന്നത്. പഞ്ചസാരയൊന്ന് നന്നായിട്ട് മെൽട്ടായിട്ട് വരുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മളിവിടെ ഇതാ കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് കൂടി നമ്മുടെ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുറുകിയിട്ട് വരുന്നത് വരെ തന്നെ മിക്സ് ചെയ്തിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. കസ്റ്റാർഡ് പൗഡറും പെട്ടെന്ന് തന്നെ ഒന്ന് തിക്കായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് കസ്റ്റാർഡ് പൗഡർ ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പം അതാ നമ്മുടെ കസ്റ്റാർഡ് പൗഡറൊക്കെ നന്നായിട്ടൊന്ന് കുറുകിയിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് രണ്ട് ചെറുപഴം ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ ബ്രെഡിലേക്ക് യൂസ് ചെയ്യുന്നത് ചെറുപഴമാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ചെറുപഴം എടുത്തിട്ടുണ്ട്. ആ രണ്ട് ചെറുപഴം എന്താ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് വെക്കാനുള്ളതാണ്. നമുക്ക് പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നെയ്യ് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ചൂടായി വന്ന സമയത്ത് നമുക്കിതാ ഇതുപോലെ ഒരു ബ്രെഡ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമ്മളിവിടെ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴമുണ്ടല്ലോ, അത് വെച്ചിട്ട് കൊടുക്കാം. ബ്രെഡ് കയ്യിലുണ്ടാകുമ്പോൾ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രെഡ് റെസിപ്പിയാണ്. കൂടാതെ തന്നെ കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രെഡ് റെസിപ്പിയും കൂടിയാണിത്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്കായിട്ട് വേറൊരു ബ്രെഡ് കൂടെ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ മൂന്ന് ബ്രെഡാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് ഞാനിവിടെ കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആദ്യം വെച്ചതുപോലെ തന്നെ പഴക്കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാവുന്നതാണ്.
കൂടുതലായിട്ട് പഴമൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കുറച്ച് വയ്ക്കുക. ഞാനിപ്പോൾ ഇതോ കുറച്ച് എണ്ണം വയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഒരു ബ്രെഡ് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് സ്ലൈസ് ബ്രെഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ മൂന്ന് സ്ലൈസ് ബ്രെഡും വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കസ്റ്റാർഡ് കൊണ്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒഴിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം എന്താ ഒരു രണ്ട് മിനിറ്റ് നേരം വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം എന്താ മൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മെല്ലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. കാരണം മൂന്ന് ബ്രെഡൊക്കെ ഒരുമിച്ച് വയ്ക്കുമ്പോൾ തിരിച്ചിടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്കത് സാവകാശം തന്നെ മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ തന്നെ ഞാനിവിടെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡും കൂടി ഒന്ന് വെന്തിട്ട് വരണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. തുറന്ന് വെച്ച് വേവിച്ചാലും മതി. നമുക്കിതൊന്ന് പെട്ടെന്നായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഒരു രണ്ട് മിനിറ്റ് നേരം കൂടി ഞാൻ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മറുപുറവും കൂടി ഒന്ന് വെന്തോന്ന് നമുക്ക് നോക്കാം. നമുക്ക് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് മെല്ലെ ഒന്ന് എടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മറിച്ചിട്ട് നോക്കാവുന്നതാണ്. ഇതിപ്പം ഞാൻ നേരെ ഇങ്ങനെ തന്നെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷമാണ് ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നത്. ഇപ്പം ദാ നമ്മുടെ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ടോസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് നമുക്കിത്. കസ്റ്റാർഡ് പൗഡർ ഉണ്ടെങ്കിൽ, നമുക്ക് പാലും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ നമുക്കിതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ. നമ്മൾ പുഡിങ്ങിലൊക്കെ കസ്റ്റാർഡ് പൗഡർ യൂസ് ചെയ്യാറുണ്ടല്ലോ, അപ്പോൾ തന്നെ അതിന് വളരെയധികം ടേസ്റ്റ് ഉണ്ടാകുന്നതാണ്. അപ്പോൾ തന്നെ ഞാനിവിടെ ബ്രെഡിൻ്റെ ഒരു കഷ്ണം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ സോഫ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ബ്രെഡും പഴവും അതുപോലെ തന്നെ പാലൊക്കെ കയ്യിലുണ്ടാകുമ്പോൾ നമുക്ക് ഇതുപോലെയുള്ള ബ്രെഡ് റെസിപ്പീസൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. ഇത് ടോസ്റ്റ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. കൂടാതെ നമുക്ക് കസ്റ്റാർഡ് പൗഡർ ഇല്ലെങ്കിൽ നമുക്കിതിന് പകരം പാൽപ്പൊടി യൂസ് ചെയ്താലും മതിയാവും. പാൽപ്പൊടി യൂസ് ചെയ്താലും ഏകദേശമൊക്കെ അതേ ടേസ്റ്റ് തന്നെയാണ് നമുക്കിതിനെ കണ്ട് കിട്ടുക. അപ്പോൾ ഒരു തവണ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.